മാരാരിക്കുളം സർവീസ് സഹകരണ ബാങ്ക് A-97-ന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണവും പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ആദരവും നൽകി. മാരാരിക്കുളം സർവീസ് സഹകരണ ബാങ്ക് A-97-ന്റെ ആഭിമുഖ്യത്തിൽ പ്ലസ് ടു വിജയികളെ ആദരിക്കലും പരിസ്ഥിതി ദിനാഘോഷവും കാർഷിക വായ്പാ വിതരണവും സംഘടിപ്പിച്ചു. K K Kumaran Palliative Care Society Chairman S Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
സഹകരണ ബാങ്ക് എന്ന് പറയുന്നത് നമ്മുടെ സാധാരണക്കാരുടെ ഒരു നട്ടെല്ലാണ്. ഏതാവശ്യത്തിനും ഏത് സമയത്തും നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഓടിയെത്താൻ കഴിയുന്ന ഒന്ന് നമ്മുടെ സഹകരണ ബാങ്കുകളാണ്. അപ്പോൾ നമ്മുടെ സഹകരണ ബാങ്ക് കുറേ കൂടി നമുക്ക് ശക്തിപ്പെട്ടു വരേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ 16,000-ത്തോളമാണ് സഹകരണ ബാങ്കുകളുള്ളത്. ഒരുപാട് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകളുണ്ട്. ഇവിടുത്തെ ഈ ബാങ്കിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഒരുപാട് ലോൺ കുടിശ്ശികയുണ്ടെന്നുള്ളതാണ്. ആ കുടിശ്ശിക യഥാസമയത്തിനുള്ളിൽ അടച്ചു തീർക്കാൻ കഴിഞ്ഞാൽ നമുക്കൊരു നല്ല ബാങ്കായി പ്രവർത്തിക്കാൻ കഴിയും. പലപ്പോഴും സഹകാരികളുടെ ആവശ്യത്തിലേക്ക് കൃത്യസമയത്ത് നമുക്ക് ആ പൈസ ലോൺ കൊടുക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ വന്നു ചേരാറുണ്ട്. അത് സ്വാഭാവികമായി ഈ പറഞ്ഞ പോലെ തന്നെയാണ്. നേരത്തെ ഒരു കുട്ടിയുടെ കാര്യം പറഞ്ഞ പോലെ ആ സമയത്ത് ഉപകരിക്കാൻ കഴിഞ്ഞത് ഇത്തരത്തിൽ സഹകരണ ബാങ്കുകളുള്ളതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഈ സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ട് പോകുന്നവർ കൃത്യമായി അടയ്ക്കാൻ കഴിയും. ആ അടയ്ക്കാത്തതിൻ്റെ ഒരു പോരായ്മയും പരിമിതിയും നമ്മുടെ ഈ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണവും സഹായവും എല്ലാം നമ്മുടെ ഈ ബാങ്കിനുണ്ടാവണം. ഈ ബാങ്കിൻ്റെ അതിർത്തിയിലുള്ള അല്ലെങ്കിൽ ബാങ്കിൽ അംഗങ്ങളായിട്ടുള്ളവരുടെ മക്കൾക്കാണ് ഇപ്പോൾ ഇവിടെ പ്ലസ് ടുവിന് ഉയർന്ന മാർക്ക് നേടിയവരെ ആദരിക്കപ്പെടുന്നത്. എസ്എൽസിക്ക് അതിൻ്റെ വാർഷിക ദിനത്തിലാണ് എസ്എൽസിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയവരെ ആദരിക്കുന്നത്, അതിൻ്റെ വാർഷിക ദിനത്തിലാണ്. ഇന്ന് നമ്മുടെ കുറച്ച് കുട്ടികൾ നമ്മുടെ ഈ പ്രദേശത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ ഈ ബാങ്കിൻ്റെ അതിർത്തിയിലുള്ളവരെ നമ്മളിവിടെ ക്ഷണിച്ച് വരുത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസം സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോൾ ഏതൊരു വ്യക്തിയുടെയും ഉന്നതമായ വിജയത്തിന് പിന്നിൽ അല്ലെങ്കിൽ അതിന് മുന്നിൽ വിദ്യാഭ്യാസം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതിന്ന് ഞങ്ങളെല്ലാം പഠിച്ച ഒരു കാലഘട്ടത്തിലല്ല ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. ഒരു കുട്ടിക്ക്, ഒരു വിദ്യാർത്ഥിക്ക് ഏതറ്റം വരെയും വിദ്യാഭ്യാസം ചെയ്യാനുള്ള, അവൻ്റെ താല്പര്യപൂർവ്വം അവൻ്റെ ഇഷ്ടപ്രകാരം ഏതറ്റം വരെയും വിദ്യാഭ്യാസം ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്.
പ്രശസ്ത സിനിമാ താരം സുധീർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബാങ്ക് പ്രസിഡന്റ് വി ഡി പ്രസാദ് അധ്യക്ഷനായി. സെക്രട്ടറി ഇൻചാർജ് ജയൻ പി ആർ സ്വാഗതം പറഞ്ഞു. ബോർഡ് മെമ്പർമാരായ വർഗീസ് ചെറിയാൻ, K F Babu, K L Kochappan, P K Rameshan, Lisimol Justin, Sunitha Santhosh, Mabel Mercy എന്നിവർ പങ്കെടുത്തു.
രാധാകൃഷ്ണനെ എല്ലാവരും ഒരു റോൾ മോഡലായിട്ട് എടുക്കേണ്ട ഒരാളാണ്. കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തെ കണ്ട് പഠിച്ചാൽ മതി. നമുക്ക് ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ നല്ല പ്രവൃത്തികൾ കാണുമ്പോൾ തന്നെ നമുക്ക് ജീവിക്കാനുള്ളൊരു നമുക്ക് ഓരോ വഴി പുള്ളി കാണിച്ചു തരും. ഞാൻ അദ്ദേഹത്തെ ഈ കെ കെ കുമാരൻ പാലിയേറ്റീവ് കെയർ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങൾ അത് ഒരുപാട് പേർക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരുപാട് സഹായങ്ങളും എല്ലാം ചെയ്യുന്ന ഇത് കണ്ടോണ്ടാണ് അപ്പോൾ ഞാനും തുടങ്ങിയത്. ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ ഒരു മെൻറ്റാലിറ്റി തുടങ്ങി. ആദ്യം എൻ്റെ പിറന്നാൾ ദിനത്തിൽ ഞാൻ ഒരു അനാഥ ആലയത്തിൽ കൊണ്ടുപോയിട്ട് പിറന്നാളൊന്നും ആഘോഷിക്കാത്ത ആ പൈസ അവർക്ക് കൊടുത്തു. അന്ന് എനിക്ക് കിട്ടിയ ആ ഒരു സപ്പോർട്ടും എല്ലാം അത് ഞാൻ രാധാകൃഷ്ണനെ കണ്ട് പഠിച്ചു തുടങ്ങിയതാണ്. അതിനെ മുഖാന്തരം ഇപ്പം ദേ ഇപ്പം കഴിഞ്ഞ ദിവസം നിബു ആലപ്പുഴയിൽ സാന്ത്വനം അല്ലേ, സാന്ത്വനല്ലേ, അവിടെ പോയി. സത്യം പറഞ്ഞ ചേട്ടാ പോകേണ്ടതാണ്. കാര്യം എന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും പോയിക്കണം. കാര്യം 120ഓളം ഈ ഓട്ടിസം ബാധിച്ച, ഒരു ഓട്ടിസം ബാധിച്ച ഒരു കുട്ടിയെ തന്നെ നോക്കാൻ പ്രയാസമുള്ള ഈ കാലത്ത് അവരമ്മ, ഒരു കന്യാസ്ത്രീ, അവർ 115 120 പിള്ളേരെ സ്വന്തം മക്കളെ പോലെ ചേർത്ത് പിടിക്കണം. അയ്യോ, അത് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മളെ കരഞ്ഞു പോകും. ഞാനത് കണ്ടപ്പോൾ അവർ എൻ്റെ അന്ന് വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം എവിടെയെങ്കിലും പോകണം നിബോ എന്ന് പറഞ്ഞപ്പോൾ നിബോ എന്നെ കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോഴറിയണം നിബോ അതിൻ്റെ ഒരു ആളാണ്, അവിടുത്തെ സന്തത സഹചാരിയാണ് അവരുടെ കൂടെ.